ഇന്ന് നന്മകളിലേക്ക് പ്രചോദനദായകമാകുന്ന ഒന്നും നമ്മുടെ പുതിയ തലമുറയിലില്ല. എല്ലാം നഷ്ടപ്പെട്ടു പോയി. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. എവിടെയോ ഏതോ ഒരു സ്വപ്നലോകത്തൊന്നതുപോലെ ജീവിക്കാൻ, അടിച്ചു പൊളിക്കാൻ. ദുനിയാവാണ് കയ്യിൽ കിട്ടുന്നതൊക്കെ അവന് വാരി തിന്നാൻ. എങ്ങനെയെങ്കിലും ദുനിയാവ് ഉണ്ടാക്കണമെന്നുള്ള ചിന്തയാണ്. ഹലാലായ സമ്പാദ്യം വേണമെന്ന് ആർക്കും തന്നെ ഇല്ല. അതാണ് പുതിയ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഹലാലായ സമ്പാദ്യത്തെപ്പറ്റി ചിന്തയേയില്ല. എങ്ങനെയെങ്കിലും ആരെങ്കിലും കൊന്നിട്ടായാലും കുഴപ്പമില്ല, പൈസ കയ്യിൽ കിട്ടണം. പുത്തൻ പണം കയ്യിലേക്ക് ഒപ്പിക്കേണ്ടത് എങ്ങനെയാ? ആരെങ്കിലും കൊന്നിട്ടെങ്കിലായാലും കുഴപ്പമില്ല, സ്വന്തം വാപ്പയെ കൊന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല, പണം കയ്യിലാക്കണം. അതാണ് പുതിയ തലമുറയുടെ ചിന്ത. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാവട്ടെ. വർക്കലയിൽ നിങ്ങൾ കണ്ടില്ലേ, മാതാപിതാക്കളെ ഒഴിവാക്കുകയാണ്, വീട്ടിൽ നിന്ന് അടിച്ചിറക്കുകയാണ് മക്കൾ. അവസാനം അസിസ്റ്റന്റ് കലക്ടർ ഇടപെട്ടിട്ടാണ് അവസാനം തിരിച്ചവരെ പെരയിലേക്ക് കയറ്റിയത്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, വലിയ കോലാഹലമുണ്ടായതാണ്. ആലോചിച്ച് നോക്ക്, അവരുടെ കരച്ചിൽ, അവരുടെ നൊമ്പരം, അവരുടെ പ്രയാസം, ആ അച്ഛൻ്റെ അമ്മയുടെയും നൊമ്പരപ്പെടൽ ഈ സമൂഹം ലോകം ഒന്നാകെ കണ്ടു. എത്രയോ കുടുംബങ്ങളിൽ നടക്കുന്നു, എത്രയോ സമൂഹത്തിൽ ആളുകൾ വലിയ വലിയ ഉന്നതമാകുന്ന തലത്തിൽ വിരാജിക്കുന്നവർ പോലും സ്വന്തം മാതാപിതാക്കളെ പടിയടച്ച് പിണ്ടം വെക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഈ സമുദായം അറിയാതെ പോകരുത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മിനൽ കബായിരി ബുകാഉൽ വാലിദൈൻ, മിനൽ കബായിരി ബുകാഉൽ വാലിദൈൻ. വൻ പാപത്തിന്റെ ലിസ്റ്റിൽപ്പെട്ടതാണ് മാതാപിതാക്കളെ കരയിക്കലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പാടെ ഉമ്മാടെയും കണ്ണുനീരെന്ന് പറയുന്നത് വൻ പാപത്തിൻ്റെ ലിസ്റ്റിൽപ്പെട്ടതാണ്. കള്ളു കുടിക്കുന്നത് പോലെ, വ്യഭിചരിക്കുന്നത് പോലെ, ശിർക്ക് ചെയ്യുന്നത് പോലെ ഏറ്റവും വലിയ പാതകമാണ് എന്ത്? മിനൽ കബായിരി ബുക്കാഉൽ വാലിദൈൻ, വാപ്പാടെയും ഉമ്മാടെയും കണ്ണുനീര് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നമ്മുടെ മക്കളുമുണ്ട് പുതിയ തലമുറയിൽ ഉമ്മ പറയുന്നത് അനുസരിക്കാത്ത പെൺമക്കൾ എത്രയാണ് ഇന്ന് കൂടി വരികയാണ്. പഴയ കാലഘട്ടമൊന്നുമല്ല, ഇന്ന് പെൺകുട്ടികളാണ് ഏറ്റവും വലിയ പ്രശ്നം. ഉമ്മയോട് ഒരു വാക്ക് പറയുമ്പോൾ ഉമ്മയോട് തിരിച്ച് 10 വാക്ക് തിരിച്ചു നിന്ന് നെഞ്ചൂക്കോടുകൂടി തുറന്ന് സംസാരിക്കുന്ന സഹോദരിമാർ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ ഇന്ന് കൂടി വരികയാണ്. ദീനില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഉമ്മ വല്ലാതെ വിഷമിക്കുന്നു, പ്രയാസപ്പെടുന്നു, വാപ്പ വല്ലാതെ നെരുപ്പോടുകൂടി ജീവിക്കുന്നു, മക്കളെ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നു. വാപ്പയുടെ നേരെ ഉറഞ്ഞു തുള്ളുന്ന മക്കൾ, വാപ്പയുടെ നേർക്ക് നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്ന മക്കൾ, അവരെ നെഞ്ചത്തേക്ക് ചവിട്ടാൻ വേണ്ടി കാലോങ്ങുന്ന മക്കൾ, അവരെ അടിക്കുന്ന മക്കൾ, അവരെ തൊഴിക്കുന്ന മക്കൾ, അവരെ ശകാരിക്കുന്ന മക്കൾ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ലഹരി കുടിച്ചിട്ട് ഒരു വാപ്പ മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ട് മകനെ ഉപദേശിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവനെ ലഹരിയുടെ അടിമപ്പെട്ട കുട്ടിയാണ്. അവനെന്താ ഓടി വന്നിട്ട് എന്ത് ചെയ്യുക? പുറത്തടിക്കുകയാണ്. സ്വന്തം വാപ്പയുടെ മുതുകത്തടിക്കുക. വാപ്പായെ വായിൽ പൊളിച്ച് കൊണ്ടാവുന്ന എല്ലാ ചീത്തയും വിളിക്കുന്നുണ്ട്. എവിടെയാണ് നമ്മുടെ മക്കളെ പോകുന്നത്? അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാവട്ടെ.
എവിടേക്കാണ് നമ്മുടെ മക്കൾ എത്തുന്നത്? പുതിയ തലമുറ എങ്ങോട്ടാണ്? അധ്യാപകർ അവൻ്റെ ഫോണ് കയ്യിൽ പിടിച്ച് വാങ്ങിച്ചു വെച്ചതിൻ്റെ പേരിൽ അധ്യാപകരോട് മോശപ്പെട്ട അശ്ലീലം പറയുകയാണ്. നിങ്ങൾ പുറത്തോട്ടിറങ്ങി നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്ന വിദ്യാർത്ഥികളുള്ള കാലഘട്ടം. ആ കുട്ടികളോ കണ്ടാൽ ഇത്ര നെരുന്ത് പോലത്തെ ചെറിയ കുട്ടികളാണ്, ചെക്കന്മാരാണ്. പക്ഷെ ഉള്ളിലെത്തിയിരിക്കുന്നതാകുന്ന സിന്തറ്റിക് ലഹരി, രാസലഹരി കൊണ്ട് അവരുണ്ടാക്കുന്നതായ പ്രതിഭാസമാണിതൊക്കെ. ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലഹരി രാസലഹരിയാണ്, സിന്തറ്റിക് ലഹരിയാണ്. കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ ആഴ്ച പത്രത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടേതാകുന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓരോ ജില്ലകളിലും ലഹരി മുക്തമാക്കാൻ വേണ്ടി ആളുകളെ ഡി അഡിക്ഷൻ സെൻ്ററുകൾ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു. അതിലേക്ക് അവർക്ക് ഈ കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് ചെലവായത് 56.36 കോടി രൂപയാണ്. ഡി അഡിക്ഷൻ സെൻ്ററിൽ ചെറുപ്പക്കാരായ ആളുകളുടെ ലഹരി കുടിച്ച് നിലകൊള്ളുന്നവരുടേതാകുന്ന അവസ്ഥയിൽ നിന്ന് അവരെ ഒന്ന് മാറ്റി നന്നാക്കിയെടുക്കാൻ വേണ്ടി ചെലവായത്, ഗവൺമെൻറ്റിന് ചെലവായ തുകയാണ് ഈ പറയുന്നത്. എത്ര കോടി രൂപ? 56.36 കോടി രൂപ. ആലോചിച്ച് നോക്ക്. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങളെ ചേർക്കുമാറാവട്ടെ. തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും ആലപ്പുഴയും കോഴിക്കോടും കണ്ണൂരും എന്ന് വേണ്ട മിക്ക ജില്ലകളും ഈ ലഹരിക്ക് ഏറ്റവും കൂടുതൽ അടിമപ്പെട്ട ജില്ലയായി പത്രത്താളുകളിലൂടെ നമുക്കറിയാൻ സാധിക്കും. വ്യക്തമാക്കി പഠിപ്പിക്കാം. നമ്മുടെ ജില്ലയൊക്കെ അതിൽപ്പെട്ടത് തന്നെയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. കോഴിക്കോടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സഹോദരിമാർ നല്ലതുപോലെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. പുതിയ തലമുറ വലിയ പ്രയാസമാണ്. എങ്ങനെ നന്നാക്കിയെടുക്കും? ഏകദേശം 12,433 ആളുകൾ ലഹരിക്കടിമപ്പെട്ടതാകുന്ന ആളുകൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ വന്ന് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അവരെയൊക്കെ നന്നാക്കാൻ വേണ്ടി പരിശ്രമിച്ച് അവസാനം അവർ പറയുന്നു, ഈ 12,000-ത്തോളം ആളുകൾ വന്നതിൽ 10,000-ത്തിൽ ചില്ലറ ആളുകൾ മുഴുവനും ഈ പറഞ്ഞ രാസലഹരി ഉപയോഗിക്കുന്നവരാ, സിന്തറ്റിക് ലഹരി, MDMA-യും LSD-യും അടക്കമുള്ള ഗവൺമെൻറ് നിരോധിച്ചതാകുന്ന സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നവരാ. കള്ളല്ല, കള്ളുപയോഗിക്കുന്നവർ വേറെ 1000-ത്തിൽ ചില്ലറ ആളുകൾ മാത്രമേ ഉള്ളൂ. കള്ളൊക്കെ പോയി, ഔട്ട് ഓഫ് ഫാഷനായി മാറി. ഇപ്പം കഞ്ചാവും പുതിയ പുതിയ സാധനങ്ങൾ, മാരകമാകുന്ന MDMA പോലെയുള്ളതാകുന്ന സാധനങ്ങളാണ് നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ് സഹോദരങ്ങൾ ഞാനീ പറഞ്ഞത്. ഒന്നാലോചിച്ച് നോക്കണം നമ്മൾ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. 12,000-ത്തോളം ആളുകൾ ചികിത്സ തേടിയതിൽ 10,000-ത്തോളം ആളുകൾ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ എത്രയോ അനുപാതികമായി കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മുടേതാക്കുന്ന ആളുകളിൽ ഈ അവസ്ഥയിലെത്തിയിട്ട് നന്നാകാൻ വേണ്ടി പോയ ആളുകളിലുള്ളവരുടെ കാര്യമാണ് ഈ പറയുന്നത്. നന്നാവാത്ത ആളുകളാണ് കൂടുതൽ.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് ഈ രാസലഹരി ഇന്ന് പടർന്നു വന്നിരിക്കുകയാണ്. 4ാം ക്ലാസ്സും 5ലും 6ലും 7ലും 8ലും +1ഉം +2ഉം BAക്കും MAക്കും മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട് നിലകൊള്ളുന്നവരാണ്. ഈ കഴിഞ്ഞ ദിവസം പിടിച്ചിട്ടുള്ള കണക്കുകളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ ആളുകൾ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഈ അടുത്തൊരു സഹോദരൻ നിസാം എന്ന പേരുള്ളതാകുന്ന ഒരു ചെറുപ്പക്കാരൻ റിപ്പോർട്ടർ ചാനൽ കൊടുത്തൊരു അഭിമുഖം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാരുടെയൊക്കെ ശ്രദ്ധ വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കൊടുത്തത്. 22-ാമത്തെ വയസ്സിൽ കൂട്ടുകാരെ നിർബന്ധിച്ചിട്ട് കോഴിക്കോട് ജില്ലയിലെ കടപ്പുറത്ത് വന്ന്, കോഴിക്കോട് കടപ്പുറത്ത് വന്നിട്ട് കൂട്ടുകാരും ഒന്നിച്ചുകൊണ്ട് വൈകുന്നേരം ഒന്ന് ഉല്ലസിക്കാൻ വന്നതാണ്. കൂട്ടുകാർ നിർബന്ധം ചെലുത്തി, എടാ നല്ല ധൈര്യമുണ്ടാകും ഇത് കടിച്ചാൽ എന്ന് പറഞ്ഞ് ഈ MDMA എന്ന് പറയുന്ന സാധനം തരിക. ചെറിയ പഞ്ചസാര തരി പോലെയുള്ള ഐറ്റാണ്. അതുപയോഗിച്ചാലോ 48 മണിക്കൂറിനുള്ളിൽ അവൻ അതിൻ്റെ അഡിക്റ്റാകുമെന്നാണ്. മാത്രമല്ല 16 മണിക്കൂറോളം അതിൻ്റെ ഉന്മാദം, അതിൻ്റെ ലഹരി നിലകൊള്ളുമെന്നാണ്. ഏറ്റവും ദൈർഘ്യമേറിയതാകുന്ന സമയം അതേ ലഹരി കിട്ടും. അതുകൊണ്ടാണ് ഈ സാധനമൊക്കെ ചെറുപ്പക്കാർ തേടിപ്പോകുന്നത്. ഏതായാലും ഇതിൽ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ അടയാളമുണ്ടോ? ഒരടയാളവും ഇല്ല. കണ്ണ് ചോക്കുന്ന പരിപാടിയില്ല, മണം ദുർഗന്ധമൊന്നുമില്ല. മറ്റേ സിഗരറ്റ് വലിച്ചാലും പുക വലിച്ചാലും അല്ലാതെ എന്തടിച്ചാലും മണിച്ചം വാട്ടർ അടിച്ചാലും ഒക്കെ ഒരു ദുർഗന്ധം ഉണ്ടാവും. ഇതൊരു കുഴപ്പമില്ല, ഈ സാധനം അടിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും പോവാം. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരൊക്കെ ഇത് വാങ്ങാൻ കൂട്ടുകാരെ നിർബന്ധം ചെലുത്തി നല്ല ധൈര്യം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ 22-ാമത്തെ വയസ്സിൽ ചെറുതായിട്ടൊന്ന് ഉപയോഗിച്ച് തുടങ്ങിയ ഞാൻ പിന്നീടത് ലഭിക്കാൻ എനിക്ക് വയനാട്ടിൽ പോകേണ്ടി വന്നു. 10,000 രൂപയ്ക്കാണ് ഞാൻ പിന്നീടത് വാങ്ങിയത്. 1500-ഉം 10,000-ഉം 25,000 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു വെച്ച് അവസാനം എൻ്റെ വീട്ടിലേക്ക് BMW-യിലും മറ്റ് വലിയ വലിയ വാഹനങ്ങളിലും വലിയ വലിയ ഉദ്യോഗസ്ഥരും മുതലാളിമാരും അവരുടെ മക്കളും പാവപ്പെട്ടവരും ഒരു കുടുംബത്തിൽ തന്നെ പെട്ടതാകുന്ന ആങ്ങളെയും പെങ്ങളും ഒരു കുടുംബത്തിൽ തന്നെയുള്ളതാകുന്ന ദമ്പതിമാർ എല്ലാവരും വന്ന് മക്കളടക്കം കുടുംബങ്ങളടക്കം എൻ്റെ മുന്നിൽ വന്നുകൊണ്ട് വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് അദ്ദേഹം പറയാൻ. നിസാം എന്നൊരു ചെറുപ്പക്കാരൻ. അവസാനം അവൻ നന്നായി. അവൻ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയി. അവനിത് തെറ്റാണെന്ന് മനസ്സിലായി. അവൻ പറയുന്നു ഇത് പല സ്റ്റേജാണ്. ഒന്നാമതായി ധൈര്യമുണ്ടാകുമെന്നുള്ളൊരു സ്റ്റേജിലേക്ക് വരും, ഉണ്ടാവുക തന്നെ ചെയ്യും. തുടക്കത്തിൽ ചെറിയ ധൈര്യമൊക്കെ പോലെ തോന്നും. അതുകൊണ്ടാണ് ആരെയും വെല്ലുവിളിക്കുന്നത്, എവിടെയും കയറി ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നത്, അടിയും വഴക്കുണ്ടാക്കുന്നത്. ചെറുപ്പക്കാരായ ആളുകൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, എത്രയോ ഒരു ഹോട്ടലിൽ കിടന്ന് അടിക്കുന്നത് കണ്ടില്ലേ, അടിയും പിടിയും ഉണ്ടാക്കുന്നത്. എല്ലാ സ്ഥലത്തും ഏത് കൂട്ടത്തല്ലുകൾക്ക് നേതൃത്വം കൊടുക്കും. എത്ര വലിയവനെയും അടിക്കാൻ വേണ്ടി ചെറിയ കുട്ടികൾ ചാടിയിറങ്ങും. അവൻ്റെ ഉള്ളിലുള്ള രാസലഹരിയുടേതാകുന്ന അവസ്ഥയാണ്. അവൻ അറിയുന്നില്ല ആരുടെ മുന്നിലാണ് ഈ കാണിക്കുന്നത്, ഈ കോഴ്സ് കാണിക്കുന്നത് അവൻ അറിയുന്നില്ല. ഉള്ളിൽ കിടക്കാണ് സാധനം. ഈ സിൻഡിക്കറ്റ് ലഹരിയുടെ പിന്നിൽ അവൻ പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ അടിച്ച് അവസാനം വഴക്കുണ്ടാക്കുന്നു, പ്രയാസമുണ്ടാക്കുന്നു, വലിയ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നു. പിന്നീട് ആ ധൈര്യമൊക്കെ ചോർന്നു. പിന്നീട് വരുന്നത് പിന്നീട് അങ്ങോട്ട് അലസതയും ക്ഷീണവും ബുദ്ധിമുട്ടുമൊക്കെ ആയിരിക്കും. ബുദ്ധിക്ക് വല്ലാത്ത പ്രശ്നം.
ദീർഘമായ ഉറക്കം. ആദ്യമൊക്കെ ഉറക്കമില്ലായ്മ വരും, പിന്നെ കിടന്ന് ഉറങ്ങും. പിന്നെ രാത്രിയിൽ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടും, പകലും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടും, പുറത്തേക്ക് ഇറങ്ങൂല. രാത്രിയിലായിരിക്കും ആകെ കൂടി ഒന്ന് ഇറങ്ങുക. ഏതെങ്കിലും കൂട്ടുകാർ വന്ന് വിളിക്കും, അപ്പോൾ പുറകിലത്തെ വഴി തുറന്നിട്ട് നേരെ വെളിയിലിറങ്ങി ബൈക്കിൽ കയറി ഒറ്റ പോക്കാട്ട്. തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ വന്ന് എൻ്റെ റൂമിൽ ലൈറ്റ് കിടക്കും. അപ്പോൾ ഉമ്മ ഓർക്കും, അള്ളാഹ് എൻ്റെ മോൻ നന്നായി ഖുർആൻ ഓതാനാണെന്ന്. ഖുർആൻ ഓതാനല്ല, ഈ സാധനം എടുത്ത് ചുണ്ട വെക്കാൻ വേണ്ടി എഴുന്നേറ്റാണ്. ഇതാണ് പരിപാടി. രാത്രി മുഴുവൻ ഉറക്കം ഉളച്ചിട്ട് ഇതൊക്കെയാ പരിപാടി. പകല് മുഴുവൻ കിടന്ന് ഉറക്കാൻ. ഒരു നിസ്കാരമില്ല, ഒരു ഇബാദത്തും ഇല്ല, ഒരു കാര്യവുമില്ല. 10 പേര് കൂടുന്ന മജ്‌ലിസിലേക്ക് ചെറുപ്പക്കാർ വരുന്നില്ല. പുതിയ ചെറുപ്പക്കാരെ നിങ്ങൾ നോക്ക്. ഇപ്പം ഈ സദസ്സിന് എത്ര ചെറുപ്പക്കാരുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്തായാലും മക്കളൊന്നും ഇല്ലാണ്ടാണോ? മക്കളൊക്കെ ഉണ്ട്. എത്ര പേര് നമ്മുടെ മജ്‌ലിസുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ. 10 പേര് കൂടുന്നതാകുന്ന ഒരു സദസ്സിലേക്ക് അവൻ വരാൻ തയ്യാറാവൂല. ആലിമീങ്ങളെ കൈക്ക് പിടിക്കാൻ തയ്യാറാവൂല. ഉലമാവുമായി ബന്ധമുണ്ടാവൂല. പള്ളിയുമായി യാതൊരു ബന്ധവും ഉണ്ടാവൂല. ലഹരി അടിക്കുന്നവൻ പരിപൂർണമായി ഒഴിവാവും. ലഹരി അടിച്ച് ജീവിതം നയിക്കുന്ന ആളുകൾ അള്ളാഹു കാക്കുമാറാവട്ടെ. അതൊക്കെ ഖുർആൻ പറഞ്ഞ വിഷയം, ഞാൻ പറഞ്ഞതല്ല. ഈ രീതിയിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടുകയാണ്. ആലോചിച്ച് നോക്ക്. അവസാനം പിന്നെ ഇത് വിഷാദ രോഗത്തിലേക്കെത്തും. ചെറുപ്പക്കാരൻ പറയും വിഷാദത്തിലേക്കെത്തും. ദുഃഖമായിരിക്കും എപ്പോഴും മനസ്സിൽ തളം കെട്ടുക. അങ്ങനെ ദുഃഖം തളം കെട്ടി കെട്ടി അവസാനം ആത്മഹത്യയിലേക്ക് പ്രേരണ വരും. മരിക്കാൻ ജീവിതം വേണ്ടെന്ന്. അതാണ് മിക്ക കുട്ടികളും ഈ ലഹരിക്കടിമപ്പെട്ട കുട്ടികളൊക്കെ അവസാനം എന്തിലേക്ക് പോകുന്നത്? ആത്മഹത്യയിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ ഈ സാധനം കൃത്യമായി കിട്ടിയില്ലെങ്കിലോ എന്തും ചെയ്യും. സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തും. ഉമ്മയെ കൊലപ്പെടുത്തി അടുത്ത് കണ്ടില്ലേ? ലഹരിക്കടിമപ്പെട്ട ഒരു കുട്ടിയല്ലേ? സ്വന്തം മാതാവിനെ എനിക്കിനി ഇത്തരത്തിലുള്ള ഒരു ജന്മം നിങ്ങൾ നൽകരുതെന്ന് പറഞ്ഞ് കൊടുവാൾ കൊണ്ടുവന്ന് വെട്ടി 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 നുറുക്കി ഉമ്മയെ കൊല്ലുകയാണ്. എന്തിനാണ് മോനെ ഇങ്ങനെ ചെയ്തതെന്ന് പോലീസുകാർ ചോദിക്കും. പറയുന്നത് എനിക്ക് ജന്മം നൽകിയതിനാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവസാനം നമ്മുടെയൊക്കെ പോവുക, നമ്മുടെ മക്കളൊക്കെ എങ്ങോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിക്കും. ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്. ഇവ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കടമയും കടപ്പാടും ആരോടാണ് വെച്ച് പുലർത്തേണ്ടത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരനുയായി വന്നുകൊണ്ട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് പറയുകയാണ്, നിന്റെ ഉമ്മയോടാണ്, ഉമ്മയോടാണ്. സുമ്മ മൻ യാ റസൂലല്ലാഹ്. അടുത്തതാരോടാണ് നബിയേ? നബിയേ. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറയുകയാണ്, ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്, മാതാവിനോടാണ്. വീണ്ടും ചോദ്യകർത്താവ് ചോദിക്കുകയാണ്, സുമ്മമൻ യാ റസൂലല്ലാഹ്. അടുത്തതാരോട് നബിയേ? അടുത്തതാരോട് ഹബീബേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൂന്നാമതായി മറുപടി കൊടുക്കുന്നു, ഉമ്മുക, നിന്റെ ഉമ്മയോടാണ്, ഉമ്മയോടാണ്. നാലാമതായി നബി തങ്ങളോട് വീണ്ടും ചോദിക്കുമ്പോ അടുത്തതാരോട് എന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ കൊടുത്തത് അബൂക, നിന്റെ വാപ്പയോടാണ്, വാപ്പയോടാണ്, വാപ്പയോടാണ്. എന്തേ മൂന്ന് വട്ടം ഉമ്മയെ പറയാനുള്ള കാരണം? തഴവാ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയയിലൂടെ ലോകരെ പഠിപ്പിക്കുകയാണ്. ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ. 9 മാസവും 10 ദിവസവും ഗർഭം ചുമന്നത് പ്രിയപ്പെട്ട മാതാവാണ്. ആ ഉമ്മയ്ക്ക് ഒന്നാമത്തെ ഗ്രേഡ് കൊടുക്കാൻ കാരണം അതാണ്. അതാണ് പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ. നൊന്ത് പ്രസവിച്ചതാകുന്ന പ്രിയപ്പെട്ട മാതാവല്ലേ, വീണ്ടും ഉമ്മയെ ആദരിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയാനുള്ള കാരണം, രണ്ടാമതായി പറയാനുള്ള കാരണം അത് തന്നെയാണ്. തീർന്നില്ല, തീർന്നില്ല. പാലും കൊടുത്ത് വളർത്തലും അവളാണ്. നിനക്ക് 2 വർഷത്തോളം മുലപ്പാല് നൽകി താരാട്ട് പാടി നിന്നെ ഉറക്കിയത് പ്രിയപ്പെട്ട ഉമ്മയല്ലയോ, ഉമ്മയല്ലയോ? അതുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയെ 3 വട്ടം അള്ളാഹുവിന്റെ റസൂൽ എടുത്തു പറയുകയാണ്. ഈ 3 വട്ടം ഉമ്മയെ പറഞ്ഞിട്ട് അടുത്തതായി റസൂലുള്ള പറഞ്ഞത് വാപ്പയാണ്, വാപ്പയാണ്. ഇന്ന് മാതാവിനെ പിതാവിനെ മക്കൾക്ക് വേണ്ട, അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടാൻ ആധുനിക നവതലമുറയിലെ മക്കൾ തയ്യാറാവുകയാണ്. സമ്പത്തിന് വേണ്ടി നെട്ടോട്ടമാണ്, സ്വന്തം മാതാപിതാക്കളെ തൃണവൽഗണിക്കുകയാണ്, അവരെ അവഗണിക്കുകയാണ്, അവരെ വഴിയിലേക്ക് ഇറക്കി വിടുകയാണ്, അവരുടെ സമ്പത്ത് മുഴുവൻ കൈപ്പറ്റുകയാണ്, അവരുടെ തള്ളവരെ നിർബന്ധിച്ചുകൊണ്ടതാ പരിപൂർണമായി ഒപ്പ് വാങ്ങിച്ചുകൊണ്ട് സമ്പത്ത് മുഴുവൻ കൈക്കലാക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ തലമുറയെ നീ നന്നാക്കി തരണേ അല്ലാ, നീ നന്നാക്കി തരണേ അല്ലാ. മാതാപിതാക്കളെ ഗൗനിക്കുക എന്ന് പറയുന്നത് നിനക്ക് ആഖിറം രക്ഷപ്പെടാനുള്ള ഹേതുവാണ്. പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് നീ എത്തിപ്പെടുമ്പോൾ വിചാരണ എളുപ്പമാകാനുള്ള കാരണമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരുടെ പൊരുത്തം കിട്ടാൻ കാരണമായി തീരും മാതാപിതാക്കളെ നല്ലതുപോലെ ശ്രദ്ധിച്ച. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീയിലൂടെ നടന്നു നീങ്ങുമ്പോ അതാ ഒരു ഖബറിൽ നിന്ന് ശരീരം കേൾക്കുകയാണ്, ഖബറിൽ നിന്ന് വിളിയാളം കേൾക്കുകയാണ്. അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അൽ അമാൻ, അൽ അമാൻ മിൻ അദാബില്ലാഹി യാ ഹബീബല്ലാഹ്. അന്നാറു മിൻ ഫൗഖി വന്നാറു അൻ തഹ്തി വന്നാറു അൻ യമീനി വന്നാറു അൻ ശിമാലി. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഈ ഖബർ ശിക്ഷയിൽ നിന്ന് എനിക്കൊരു മോചനം നൽകണേ റസൂലേ. എൻ്റെ തലയ്ക്ക് മീതെ തീയാ, എൻ്റെ കാൽച്ചുവട്ടിൽ തീയാണ്, എൻ്റെ വലത് ഭാഗത്ത് തീയാണ്, എൻ്റെ ഇടത് ഭാഗത്ത് തീയാണ്. നരകത്തിലെ തീജ്വാലകളെ ഖബറിലിട്ടുകൊണ്ട് അല്ലാഹു അദ്ദേഹത്തെ ശിക്ഷിക്കുകയാണ്. നാളെ ഹിസാബിന് ശേഷമുള്ള മഹ്ശറയ്ക്ക് ശേഷമുള്ളതായ നരകത്തെ കുറിച്ചല്ല ഈ പറയുന്നത്. ഖബറിനകത്ത് തന്നെ മനുഷ്യന് അള്ളാഹു ശിക്ഷ നൽകുകയാണ്. ചൂടിനാലുള്ള ശിക്ഷ അള്ളാഹു നൽകുകയാണ്. തലയ്ക്ക് മീതെ അള്ളാഹു തീയിട്ടിരിക്കുകയാണ്, കാൽച്ചുവട്ടിലും അള്ളാഹു തീയിട്ടിരിക്കുകയാണ്, വലത്തും ഇടത്തും അള്ളാഹു തീ കൊണ്ട് ശിക്ഷിക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. ഈ നരകത്തിൻ്റെതാകുന്ന ശിക്ഷ ഖബറിൽ നൽകപ്പെടുന്നതാകുന്ന എനിക്കൊരു നിർഭയത്വം കിട്ടണം റസൂലേ, അവിടുന്ന് ഇടപെടണം ഹബീബേ. പരിശുദ്ധമായ മദീന പള്ളിയുടെ പരിസരത്തുള്ള ജന്നത്തുൽ ബഖീയിലൂടെ അള്ളാഹുവിന്റെ റസൂല് നടന്ന് നീങ്ങവേ ഇശാ നമസ്കാരാനന്തരം കേൾക്കുന്ന വിളിയാളമാണ്. അള്ളാഹുവിന്റെ റസൂല് രണ്ട് കൈകളും ഉയർത്തിയിട്ട് ആ ഖബറാളിക്ക് വേണ്ടി ദുആ ചെയ്യാൻ തുനിയുമ്പോ നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറന്നിറങ്ങി വന്നുകൊണ്ട് മുത്തുനബിയോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യരുത് റസൂലേ, അദ്ദേഹത്തിന്റെ ഉമ്മയാണ് അദ്ദേഹത്തിന് എതിരായി ദുആ ചെയ്തത് റസൂലേ. ഉമ്മയുടേതാകുന്ന ശാപ പ്രാർത്ഥനയുടെ കാരണമായിട്ടാണ് ഈ ഖബറിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അടുത്ത് നിന്ന് അബൂദർ ഗിഫാരി തങ്ങളെ വിളിച്ചിട്ട് പറയുകയാണ്, നാദി ഫിന്നാസ് യാ അബാദർ, അബൂദറേ അബൂദറേ, എല്ലാ ജനങ്ങളെയും ഈ നിമിഷം തന്നെ വിളിച്ചിട്ട് ഇവിടേക്ക് കൊണ്ടുവരണേ അബൂദറേ. വല്ലഖാരിബില്ലദീന യുദ്ഫനൂന ഫീ ഹാദിഹിൽ മഖാബിരി, ഈ പരിശുദ്ധമാക്കപ്പെട്ട ജന്നത്തുൽ ബഖീൽ അടക്കം ചെയ്തിരിക്കുന്ന ഏതെല്ലാം ആളുകളുണ്ട് അവരുടെ കുടുംബങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടണേ.
എത്രയും പെട്ടെന്ന് കൊണ്ടുവരണേ, ഇതെന്റെ ഓർഡറാണ്, ഓർഡറാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കേട്ട് അബൂദർ ഗിഫാരി തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ച് പറയുകയാണ്. സ്വഹാബത്ത് അതാ പെട്ടെന്ന് തന്നെ മദീനയിലെ തെരുവിലൂടെ ഓടുകയാണ്, ഓടുകയാണ്. ഓരോ വീടുകളും പോയിട്ട് വിളിക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ വിളിക്കുന്നുണ്ട്, നിങ്ങളുടെ മരണപ്പെട്ടു പോയ കുടുംബാദികളുടെ ഖബറിന്റെ സമീപത്തേക്ക് ജന്നത്തുൽ ബഖീൽ പോയി നിൽക്കണേ. അതാ സെക്കൻഡ് ബൈ സെക്കൻഡിൽ മദീനയുടെ പരിസരം മുഴുവനും അതാ ഖബർസ്ഥാനിൽ മുഴുവനും ആളുകളെ കൊണ്ട് നിബിഡമാകുകയാണ്, നിറയുകയാണ്. ഹബീബായ നബി തങ്ങൾ നോക്കുമ്പോ താൻ നിൽക്കുന്നതാകുന്ന ചെറുപ്പക്കാരന്റെ ഖബറിലേക്ക് ഒരു പ്രായം ചെന്നതാകുന്ന ഉമ്മ വടികുത്തി പിടിച്ചുകൊണ്ട് മുതുകു വളച്ചുകൊണ്ട് കടന്നു വരുകയാണ്. അല്ലാ അല്ലാ, ആ ഖബറിന്റെ സമീപത്തേക്ക് വന്നുകൊണ്ട് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, മൻ ഹാദാ യാ ഉമ്മ, ആരാണ് ഈ ഖബറിൽ കിടക്കുന്നത്? ഉമ്മ പറയുമോ? ഉമ്മ റസൂലുള്ളാഹിയോട് പറയുകയാണ്, ഹദാ ഇബ്നി വ ഖുർറതു ഐനി യാ റസൂലല്ലാഹ്, ഇതെന്റെ പ്രിയപ്പെട്ട മകനാണ്, എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനാണ്, എൻ്റെ കണ്ണിൻ്റെ തുടിപ്പാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പാണ്, എൻ്റെ പ്രിയപ്പെട്ട മകനാണ് റസൂലേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഉമ്മ, നിങ്ങളുടെ മകനെതിരായി നിങ്ങൾ ദുആ ചെയ്തോ, അവനിതാ ഖബറിൽ ശിക്ഷ അനുഭവിക്കുകയാണ്, വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തേ കാരണമെന്ന് ഉമ്മയോട് അന്വേഷിക്കുമ്പോ ആ ഉമ്മയതാ ലോകത്തോട് സത്യം വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടതാകുന്ന ഇരിങ്ങൽ കോട്ടക്കലുള്ള കോഴിക്കോടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുപ്പക്കാരികളെ, കാതുകൊടുത്ത് കേൾക്കണേ. കള്ളുകുടിക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, ലഹരി നുണഞ്ഞുകൊണ്ട് വീടിന്റെ കത്തലങ്ങളിൽ വന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുടിക്കുത്ത് പിടിച്ച് ഭിത്തിയിലേക്ക് ആഞ്ഞടിപ്പിച്ച് അവളുടെ നെറ്റിത്തടത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചോര നടങ്ങൾ കണ്ട്, ചുടുനടങ്ങൾ കണ്ട് പൊട്ടിച്ചിരിക്കുന്നതാകുന്ന ചെറുപ്പക്കാരാ, രാത്രിയിൽ ഉറക്കം ഉറങ്ങിക്കിടക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ ഇളങ്കാല് പിടിച്ച് നിലത്തടിച്ചുകൊണ്ട് കൊന്നുകളയാ തയ്യാറാകുന്ന ആധുനിക കാലഘട്ടത്തിലെ ലഹരി കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ മുസ്ലിമേ, മുസ്ലിമത്തെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, ചരിത്രമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ഉമ്മ പറയുകയാണ്, ഇതെന്റെ മകനാണ് നബിയേ, ഇവൻ എല്ലാ ദിവസവും കള്ളു കുടിക്കുന്നവനാ, എത്ര ഉപദേശിച്ചിട്ടും നന്നായിട്ടില്ല, എന്നോട് വഴക്കാണ്, എന്നോട് എപ്പോഴും ഇഷ്ടമില്ലാത്ത വർത്തമാനമാണ്. ദഖല അലയ്യ യൗമാ വഹുവ സകറാൻ. കള്ളുകുടിച്ചുകൊണ്ട് മതോന്മത്തനായി ഒരിക്കലും രാത്രിയിൽ വീട്ടിലേക്ക് വന്നു, എന്നെ വല്ലാതെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചെന്ന് മാത്രമല്ല, ഫളറബനീ ലറബൻ ശദീദാ, അതിശക്തമായി എന്നെ അടിച്ചു നബിയേ, എന്നെ തലക്കടിക്കുകയാണ്, എന്നെ ശരീരത്തിൽ അവന് പ്രഹരിക്കുകയാണ്. ഫകസ്സറ യദീ ഹദാ യാ റസൂലല്ലാഹ്, എൻ്റെ ഈ ഇടത് കൈ അവൻ തിരിച്ചു പിടിച്ച് ഒടിച്ചു കളഞ്ഞു നബിയേ. പച്ചയായിട്ട് എൻ്റെ എല്ലുകൾ ഒടിയുകയാണ്, വേദന കൊണ്ട് പുളഞ്ഞ ഞാൻ, പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഞാൻ വല്ലാതെ വേദന കൊണ്ട് പ്രയാസപ്പെട്ടപ്പോൾ ആ സമയത്ത് ഞാൻ ദുആ ചെയ്തു പോയി, ലാലാ റളിയല്ലാഹു അൻകാ, ലാലാ റളിയല്ലാഹു അൻകാ, അള്ളാഹു നിനക്ക് പൊരുത്തം തരാതിരിക്കട്ടെടാ, പടച്ചറബിന്റെ പൊരുത്തം നിനക്ക് നൽകാതിരിക്കട്ടെ. ഫദഉതു അലൈ, ഉമ്മയാകുന്ന ഞാൻ അവന് എതിരായി ദുആ ചെയ്തു പോയി ഹബീബേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ ഫബകാ ബുകാഅൻ ശദീദാ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയ്ക്ക് വിഷമവും ദുഃഖവും പ്രയാസവും നേരിട്ടതോർത്തുകൊണ്ട് റസൂലുള്ള കരയുകയാണ്. ഒരു മകൻ തന്നെ പ്രിയപ്പെട്ട ഉമ്മയെ ഉപദ്രവിക്കുന്ന രംഗം കേട്ട് ആ ഉമ്മയുടെ കൈപിടിച്ച് തിരിച്ചു ഓടിക്കുന്നതാകുന്ന വർത്തമാനം കേട്ട് അള്ളാഹുവിന്റെ റസൂല് പൊട്ടിക്കരയുകയാ. എന്നിട്ട് നബി തങ്ങളെ പറയുകയാണ്, ലഈ ഉദനൈകി ഇലാ ഖബ്രി ഇബ്നുകി യാ ഉമ്മാ, നിങ്ങളുടെ രണ്ട് ചെവികളൊന്ന് കൂർപ്പിച്ച് ഈ ഖബറിലേക്കൊന്ന് വെക്കണേ, നിങ്ങളുടെ മകന്റെ വിഷമവും ദുഃഖവും അള്ളാഹു നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുമേ പ്രിയപ്പെട്ട ഉമ്മ. വടി നിലത്തിട്ടുകൊണ്ട് ഖബറിലേക്ക് കടക്കുകയാണ്. കാത് കൂത്തു വെച്ചുകൊണ്ട് കേൾക്കുമ്പോ ആ ഉമ്മയ്ക്ക് അള്ളാഹു ഖബറിന്റെ വിളിയാളം കേൾപ്പിക്കുകയാണ്, ഖബറിൽ നിന്നുള്ളതാകുന്ന അശരീരി കേൾപ്പിക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, ഈ ഖബറിന്റെതാകുന്ന ശിക്ഷയിൽ നിന്നൊരു രക്ഷാകവചം അവിടുന്ന് നൽകണേ റസൂലേ. വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അന്നാറു മിൻ ഫൗഖി, എന്റെ തലയ്ക്ക് മീതെ തീയാണ്. വന്നാറു അൻ തഹ്തി, എന്റെ കാൽച്ചുവട്ടിൽ തീയാണ്. വന്നാറു അന്യമീനി, എന്റെ വലത് ഭാഗത്ത് തീയാണ്. വന്നാറു അന്യമാലി, എന്റെ ഇടത് ഭാഗത്ത് തീയാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹി യാ റസൂലല്ലാഹ്. ഈ വിഷമത്തിന്റെ വിളിയാളം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കവേ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ കാതിലെ കലയൊലി കൊണ്ടപ്പോ ചാടി എഴുന്നേറ്റിട്ട് ഉമ്മ പറയുകയാണ്, അഫൗതു അൻഹു, എന്റെ പൊന്നുമോന് ഞാൻ മാപ്പ് ചെയ്തു കൊടുക്കുകയാണ്. ഇത്രയേറെ പ്രയാസം ഖബറിലുണ്ടാകുമെന്ന് ഞാൻ നനച്ചിരുന്നില്ല, ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല, ഞാൻ അറിഞ്ഞില്ല റസൂലേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ഉമ്മ മാപ്പ് ചെയ്ത് തീരേണ്ട താമസം ഖബറിൽ നിന്നൊരു ശരീരി ജനങ്ങൾ കേൾക്കേ പുറത്തേക്ക് വരുകയാണ്. അബ്ശിരിയ ഉമ്മ ഫഇന്നല്ലാഹ ഖദ് ഗഫറ ലീ ബിഅഫൂകിക.
ബിഅഫ്വികി, നിങ്ങളുടെ മാപ്പ് ചെയ്യൽ കൊണ്ട് അള്ളാഹു എനിക്കിതാ പരിപൂർണമായി പുറത്തു തന്നിരിക്കുകയാണ്. ഖബറിലെ ശിക്ഷ അള്ളാഹു ലഘൂകരിച്ചിരിക്കുകയാണ്. എനിക്ക് സന്തോഷത്തിന്റെ ദിനരാത്രങ്ങൾ അള്ളാഹു സമ്മാനിക്കുകയാണ്, സമ്മാനിക്കുകയാണ്. 1400 വർഷം മുമ്പ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടമായതുകൊണ്ടും ആ പ്രവാചകർ നേരിട്ട് ഖബറിലെ ശിക്ഷ മനസ്സിലാക്കിയതുകൊണ്ടും ആ സഹോദരനെ ഖബറിൽ രക്ഷ കിട്ടി. എന്നാൽ നമ്മുടെ മക്കൾ ഇന്നത്തെ പുതിയ തലമുറയിൽ കള്ളു കുടിച്ചുകൊണ്ട് ഉമ്മയെ അടിക്കുന്നവരില്ലേ, അവരെ ശകാരിക്കുന്നവരില്ലേ, അവരെ ചീത്ത വിളിക്കുന്നവരില്ലേ, അവരെ തെറി വിളിക്കുന്നവരില്ലേ, അവരോട് വഴക്കടിക്കുന്നവരില്ലേ, അവരെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന മക്കളില്ലേ? ഖബറിൽ ശിക്ഷയാ, ഖബറിൽ അദാബാണ്, അദാബാണെന്ന് തിരിച്ചറിയണേ. അള്ളാഹുവിന്റെ റസൂല് നമ്മളെ സഹായിക്കാനില്ല. ആ പ്രവാചകർ ഈ ലോകത്ത് നിന്ന് വഫാത്തായിട്ടുണ്ട്. അവിടെ നിന്ന് അവസാനമായി ലോകത്തോട് പറഞ്ഞു വെച്ചു, മിനൽ കബായിരി ബുകാഉൽ വാലിദൈൻ, മാതാപിതാക്കളെ കരയിക്കൽ വൻ പാതകമാണ്, പാവമാണ്. രക്ഷപ്പെടണമെങ്കിൽ അവരുടെ പൊരുത്തം വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. പൊരുത്തം വേണം. നല്ലതുപോലെ വാങ്ങിച്ചോ. ഉമ്മായുടെ വാപ്പാടെ എന്തെങ്കിലും മോശമായത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ മജ്‌ലിസ് പിരിയുമ്പോൾ തന്നെ അവരെ കണ്ട് പൊരുത്തപ്പെടിച്ചോണം. ഇന്നത്തെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അതിന് ഒരു മടിയും വിചാരിക്കണ്ട. സഹോദരിമാർ മനസ്സിലായിക്കോ, 8ലും 9ലും 10ലും +1ലൊക്കെ പഠിക്കുന്ന മക്കൾ ശരിക്കും മനസ്സിലായിക്കോ, എന്തെങ്കിലും നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ അവരോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായി പൊരുത്തപ്പെടിച്ചോ. ചെറുപ്പക്കാരൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചോ, ഇല്ലെങ്കിൽ ആക്ബത്ത് മോശമാവും വാപ്പായോടും ഉമ്മായോടും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിനൊരു മടിയും വിചാരിക്കണ്ട. ഉമ്മാടെങ്ങനെ ചോദിക്കും, വാപ്പാടെങ്ങനെ ചോദിക്കും, അല്ലെങ്കിൽ അവരുടെ പൊരുത്തമുണ്ടാവും എന്നൊക്കെ നമ്മൾ കരുതാൻ പാടില്ല. നേരിട്ടൊന്ന് ചോദിച്ചേക്ക്, ആ വിഷയം അവിടെ കൊണ്ട് തീരും. ഇല്ലെങ്കിൽ ഖബറിൽ പ്രയാസമാണ്. ഖബർ മുതലൊക്കെ അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്, വളരെയേറെ പ്രയാസപ്പെടും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പോൾ മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്ന വിഷയത്തിൽ നമ്മൾ ഈ സമയത്ത് അശ്രദ്ധ വെക്കാൻ പാടില്ല. റമദാൻ വിജയിക്കണമെങ്കിൽ, റമദാനിലെ ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടണമെങ്കിൽ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാത്തവരാകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. റമദാനിലെ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസമാണല്ലോ ലൈലത്തുൽ ഖദർ. ആ ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടണമെങ്കിൽ എന്ത് വേണം? മാതാപിതാക്കളുടെ പൊരുത്തം ഉണ്ടാവണം. എങ്കിലേ തീർച്ചയായും ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ റമദാന് വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്നവൻ വാപ്പാടെ ഉമ്മാടെയും പൊരുത്തം വാങ്ങിച്ചോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിൽ അശ്രദ്ധനാകണ്ട. നബി തങ്ങൾ പറഞ്ഞല്ലോ, അശ്രദ്ധ വെക്കുന്ന മാസമാണ് ഈ മാസം. അതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധാലുക്കളായിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉറക്കാമീൻ പറയിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മാതാപിതാക്കളുടെ പൊരുത്തം സമ്പാദിച്ച മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.